എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്നാ ഇപ്പൊ ശരിയായി തരാ. ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല.
ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളുമെടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്താ ഇനി?
പണി നാളെ ആകാറായി, വല്ല ആവൂ?
ഇപ്പൊ ശരിയായി തരാം. അരഞ്ഞു
ശരിയാകാന്നുണ്ട്. കൊറേ സമയമല്ലേ, എന്ന് കൊറേ സമയം. ഇത് വല്ല ആവൂ?
ഏ
ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ?
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമോന്ന്.
ഒരു കൊടുവാളോ പാറിയിട്ട് കിട്ടുവോ?
ആ ഉണ്ടുണ്ട്.
എന്ത് പറ്റി രമണ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.